പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്. വേറെ വല്ല അസുഖം ഉണ്ടോന്ന് പറയുന്നോ?
അങ്ങനല്ല, ഇപ്പാനെ മെഡിക്കൽ കോളേജിലിട്ട് ഈ പ്രൈവറ്റിൽ വന്നെന്ന് പറയുന്നു.
ഒക്കെ പറഞ്ഞ ഇവിടുന്ന് ഇറങ്ങട്ടെ. നല്ല പറ്റ പിടുത്തം വിട്ടില്ല.
പേര് പേര് അനക്ക് എത്ര വയസ്സ്?
ഏ
വയസ്സെത്ര?
എനിക്ക് ഇരുപത്തേഴ്. എത്രയും കൊടുത്തേ?
ഇരുപത്തെട്ട്.
അത് കുഴപ്പമില്ല, ഒരു വയസ്സല്ലേ.
ഇരുപത്തെട്ടൊക്കെ ആയിട്ടുണ്ടാവും.
ഇരുപത്തെട്ട് വയസ്സാവും അടുത്ത കൊല്ലം.
ആ, അടുത്ത കൊല്ലൊന്നല്ല, എനിക്ക് അയക്കണ്. വയ വയസ്സ് എത്രയിലും ആയിക്കോട്ടെ, കേട് നല്ല.
നീ പറഞ്ഞത് ശരിയാ.
ഏ
ആപ്പാനെ മെഡിക്കൽ കോളേജ് ഞാൻ പ്രൈവറ്റിൽ കാട്ടി അറിഞ്ഞു. ആപ്പാനെ മെഡിക്കൽ കോളേജ് കാട്ടാൻ കാരണമുണ്ട്, ഞാൻ പ്രൈവറ്റ് വരാനും കാരണമുണ്ട്.
ആടെ
അത് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം. ഇപ്പം മമ്മൂട്ടിയുടെ സൗണ്ടാണ്.
അതാ എന്നോട് നേരത്തെ പറഞ്ഞു,
ഏ എന്റെ മക്കളെ, എന്റെ ജീവിതത്തിൽ അത്രയും നടത്തം നടന്നിട്ടില്ല.
ഇതൊക്കെ ഒരു പാടാണ്.
എവിടെ ഡോ ഡോക്ടർ എവിടെ?
പേര് നാളെ കൊടുത്തിട്ടുള്ളൂ, ഇപ്പോൾ വരും. ഉള്ളിൽ പോയി കിടക്കാൻ പറഞ്ഞു.
ഇവിടെ
ആ, ഞാൻ എന്നെ തരാം.
പനിയാ.
എപ്പം തുടങ്ങിയതാ?
പനി ഇന്നലെ തുടങ്ങിക്കണേ. മേലുകൈ വേദനയും ജലദോഷമാണ്. ഞാൻ മെഡിക്കൽ കോളേജിലേ വൈസ് സ്റ്റാൻഡറായിട്ട് നിന്നീന്നാ.
ഉം. ഉം ഉം.
അപ്പോൾ അവിടെ നിന്ന്
ഇപ്പൊ ഗുളിക എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
കാറിലൊന്ന് എ സി ഇട്ട് കടന്നുറങ്ങിയേ.
ഇപ്പൊ ടാബ്ലറ്റ് എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ആ പാരസെറ്റമോൾ കഴിച്ചിരുന്നു.
എപ്പോഴാ കഴിച്ചേ?
ഇന്നലെ രാത്രി കഴിച്ചു, ഇന്ന് രാവിലെ കഴിച്ചു, വൈകുന്നേരത്തൊന്ന് കഴിച്ചു.
വൈകുന്നേരം.
വൈകുന്നേരത്തല്ല, ഉച്ചക്ക്.
പനിയില്ല കേട്ടോ. ഇപ്പൊ ഇപ്പൊ എന്താ തോന്നുന്നത്?
ഏ
മേല് വേദനയോ?
ഇപ്പോൾ ഇങ്ങനെ ഒരു വേറെ ഭയങ്കര ക്ഷീണം, പിന്നെ ജലദോഷമുണ്ട്, കൊരയുണ്ട്.
പേരെന്താ?
നൗഫൽ
ഒന്ന് പുറത്ത് രജിസ്റ്റർ ചെയ്യോ?
പൈസ ചെയ്തു.
ചെയ്തു.
രജിസ്റ്റർ ചെയ്തു. കുറച്ച് ദിവസമായി ഉറങ്ങിയിട്ട്.
ഉം.
നല്ല ക്ഷീണം. ബി പിയാ.
നോക്കട്ടെ, ഡോക്ടർ പറയും.
ഇടയ്ക്ക് ഇങ്ങനെ തല മിന്നുന്നുണ്ട്. ഈ കൈയൊക്കെ നമ്മളിങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ തന്നെ ആവുക.
ഉം ഉം ഉം.
കോച്ചി പിടിക്കാം.
മസിലൊന്നും കമ്മിയായിട്ടില്ലല്ലോ.
മസിലല്ലടാ, മസില് ടയേർഡ്. ഞാൻ പൊതുവേ ഡോക്ടറെ കാണിക്കലില്ല, പക്ഷെ ഇത് പറ്റ പിടുത്തം വിട്ടിക്കണ്. ഒന്നാമത് അത്ര ദിവസമായി നമ്മൾ ഉറങ്ങിയിട്ട്.
ഇപ്പൊ മേലെങ്ങാണ്ട് ഈ ഫോണുമ്പോ കളിച്ചിട്ടുള്ള പണിയല്ലേ, അതുകൊണ്ടായിരിക്കും. പണ്ടത്തെ മാതിരി മേലനങ്ങാനില്ലല്ലോ.
പണ്ടത്തെ മാതിരി ഇന്ന് പണ്ടത്തെ മേലനങ്ങാനല്ലേ ഇത്. ഹോസ്പിറ്റലിൽ വരാതെ കയറിയിട്ടും ബിൽഡിങ് കയറിയിട്ടും ടെൻഷൻ കയറിയിട്ടും ഓരോ പ്രശ്നങ്ങളാണ്. ഇരുപത്തേഴ് വയസ്സായപ്പോഴേക്കും അല്ലേ എത്ര പ്രശ്നങ്ങൾ എൻ്റെ തലയുടെ ചുറ്റും കളിച്ച് മണ്ടുന്നത്.
ഭാഗ്യവാനാണെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചില്ലേ.
എന്ത് ഞാനവിടെ മെഡിക്കൽ കോളേജിൽ ബൈസ്റ്റാൻഡറായിട്ട് നിന്നതാണ് ഉപ്പായിട്ട്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉറക്കമില്ല. ഒന്ന് ഇന്നലെ തുടങ്ങിയിട്ട് നല്ല പനിയാണ്. പനി ഉണ്ടാ പനി ഇന്നലെ പനി ഉണ്ടായിരുന്നു. അപ്പോൾ പാരസെറ്റമോൾ വിളിച്ചപ്പോൾ കുറച്ച് ആക്കണ്ടായിരുന്നു. ഇന്ന് നല്ല ജലദോഷവും മേലും കൈ വേദന.
ഇപ്പൊ നല്ല വേദനയാണോ?
മേലും കൈ വേദന ഉണ്ട്. ഞാൻ കുറേ അവിടെ നടത്തണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിലൂടെ.
ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു.
എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഗ്ലൂക്കോസ് കുത്തുന്നത്.
ഏ
ഇതുവരെ കുത്തിയിട്ടില്ല.
പേടിയുണ്ടോ എനിക്ക്?
പിന്നെ പാപ്പാനെ കുത്തുമ്പോൾ കുത്ത് കുത്തുന്നാണ് ഇപ്പോഴാണ് അതിൻ്റെ ഇടങ്ങേറ്.
കുത്ത് കുത്തുന്ന അറിയില്ല ഇപ്പൊ എനിക്ക് അതറിയാം എനിക്കിപ്പോ.
അതിൻ്റെ ഇടങ്ങേറ് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്. എത്ര വേദന സഹിക്കണില്ലേ.
മുമ്പ് അടിക്കണ അങ്ങനെ.
ബൈ സ്റ്റാൻഡർ കുറച്ചേരം വാപ്പാടെ അടുത്ത്, കുറച്ചേരം എൻ്റെ അടുത്ത് അല്ലേ. എന്തായാലും അനക്കൊന്നും പറ്റാതിരിക്കട്ടെ. എൻ്റെ ഉമ്മാനോടും ഉപ്പാനോടും എൻ്റെ പെണ്ണുങ്ങളോടും കുട്ടികളോടൊക്കെ ഞാൻ സമാധാനം പറയേണ്ടി വരും.
ആമീൻ.
കുറേ പേര് ബിലാലെന്താ പോവാത്ത, ബിലാലിന് കുട്ടിയില്ലേ, ഉമ്മല്ലേ, ഉപ്പല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
കുട്ടിയും ഓലൊക്കെ അവിടെയാണ്, പെണ്ണിൻ്റെ വീട്ടിലാണ്.
പെണ്ണിൻ്റെ വീട്ടിലാണ് പെരുന്നാൾ.
പെരുന്നാൾക്ക് പോയതാണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പിന്നെ അവള് വന്നിട്ടില്ല. ഇനി വരും എന്താ?
അങ്ങനെയല്ല, വരും ഇൻഷാ അല്ലാ. ഞാൻ അവനോട് പോകാറുണ്ട്. ഇജ്ജ് ഇനി പൊയ്ക്കോ. ഞാൻ ഞാനെ പിടിച്ച് നിർത്തുന്നില്ല കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മളെ ഇറങ്ങാനാണ്ടിൻ്റെ കൂടെ നിൽക്കുകയാണ്
അതെ അതെ, തിങ്കളാഴ്ച പോയിട്ട് നമുക്ക് പിന്നെ അങ്ങോട്ട് തന്നെ വരാം.
അല്ലേ.
ഒരാവശ്യമുണ്ട് തിങ്കളാഴ്ച.
തിങ്കളാഴ്ച നമ്മളിതിൻ്റെ ഇടയ്ക്കൊക്കെ നാട്ടിൽ പോക്കും, സിനുവിനെ കാണലും ഉമ്മാനെ കാണലൊക്കെ ഉണ്ട്. പക്ഷെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളതുള്ളൂ കേട്ടോ.
അതെ അതെ
പിന്നെ ഓനെ ഞാൻ പറഞ്ഞില്ലേ മൊബൈലിലൂടെയും റെന്റിൻ്റെ പരിപാടികളൊക്കെയാണ്. പിന്നെ ഷാനുവിനും താഹിറിനൊക്കെ അവിടെ നിന്നിട്ട് സ്ഥാപനത്തിൽ നിന്നിട്ട് ജോലി ചെയ്യേണ്ട ആൾക്കാരാണ്. അപ്പോൾ പിന്നെ അവരെ നമ്മൾ ഇടങ്ങേറാക്കാനിട്ടല്ലേ ഓലെ.
അതെ അതെ, അവര് വരാന്ന് പറഞ്ഞിട്ട് വിളിക്കലുണ്ട് ഇടക്കിടക്ക്.
എന്തായാലും ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ട്രിപ്പ് കയറ്റുന്നത് കേട്ടോ. ഇതുവരെ എനിക്ക് കയറ്റിയില്ല. മഞ്ഞപ്പിത്തണ്ടായിട്ട് വരെ പച്ചമരുന്നിനെ പോയിട്ടുള്ളത്. ഓക്കെ, കുറച്ചൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. ഇപ്പോൾ സൗണ്ടിന് മാത്രമേ ചെറിയ പ്രശ്നമുള്ളൂ. അല്ലാതെ മേലും കൈ വേദനക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. പിന്നെ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു, അത് കുറച്ച് കുറവുണ്ട്. ഇനി എന്തായാലും ഇവിടുന്ന് ഡിസ്ചാർജ് ആവുകയാണ്. നേരെ റൂമിൽ പോയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ മാറുമെന്ന് തോന്നുന്നു അല്ലേ.
പിന്നെ മക്കളെ ബില്ലൊക്കെയാണ് എത്ര എത്രടാ?
ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്നോ
ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്. അത് ഇവിടെ മരുന്ന് വേറെ.
മരുന്ന് നൂറ്റി തൊണ്ണൂറ് എന്തായിക്കണം.
നാളത്തെ ഒരു ഓപ്പിന്റെ കേസാണ്ടായിരുന്നുള്ളൂ.
ഒരു ഏഴ് ഉറുപ്പിൻ്റെ വിക്സ് മിഠായി മേടിച്ചിരിക്കണേ. അത് പിന്നെ പ്രശ്നമാകും.
ഏ ഏ നേരെ സി എച്ച് സെൻറ്റർ റൂമിൽ പോയി ഒന്ന് ഓക്കെ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, നാളെ പറയാല്ലേ.
ഏഴ് ഉറുപ്പിൻ്റെ വിക്സ് മിഠായി. നീണ്ട നേരം കിടന്നുറങ്ങാം.
എന്തുകൊണ്ട് ഞാൻ പ്രൈവറ്റ് ഞാൻ എന്തുകൊണ്ട് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കയറി എന്നുള്ളത് നാളെ പറഞ്ഞുതരാം ഗൈസ്.
ഇത് പറഞ്ഞു ഞാൻ ഒന്ന് കിടന്നുറങ്ങട്ടെ.
അതൊക്കെ വലിയ കാര്യമാണ്, ഇപ്പൊ പറയാനുള്ളൊരു ആവതില്ല എനിക്ക്. നമ്മൾ കയറിയിട്ടുള്ളത് ഇത് സ്റ്റാർ കെയർ ഹോസ്പിറ്റൽ അല്ലേ, Kozhikode star care ഹോസ്പിറ്റലിൽ പോയി.
Star care.
എന്തായാലും പെട്ടെന്ന് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുത്ത് ഫുഡ് കഴിച്ചിട്ട് ഗുളികയൊക്കെ കുടിച്ചിട്ടേ ഇത് കിടക്കട്ടെ. അങ്ങനെ മക്കളെ ഒന്ന് ഉറങ്ങി എണീച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ പനി ഭേദമുണ്ടോയെന്ന് വെച്ചാൽ പനിക്ക് കുറച്ച് ആക്കുണ്ട്, പക്ഷെ മേലും കൈ വേദന മാറിയില്ല. പിന്നെ തലവേദന ഉണ്ട്, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, നല്ല തൊണ്ടവേദനയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് അവസ്ഥ. എന്താ പറയുക, ഞാൻ പ്രൈവറ്റിൽ കാണിക്കില്ല വെച്ചിട്ടായിരുന്നു. ഇന്നലെ രാവിലെ തന്നെ ഇവിടുന്ന് പോയിട്ട് ഞാൻ മെഡിക്കലിൽ കാണിക്കണം വെച്ചിരുന്നു. ഒ പി ഒ പി പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. അപ്പോഴേക്കും സർജൻ ഡോക്ടർ വിളിച്ചിട്ട് പെട്ടെന്ന് വരണം, ഡോക്ടേഴ്സ് ഡോക്ടേഴ്സായിട്ട് ഡിസ്കസ് ചെയ്യാണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ആ മകനോടാണ് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ പിന്നെ ബിലാലിനെ ഒറ്റ കൂട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഒ പി അവിടെ ഇട്ടിട്ട് വാപ്പാനെ നേരാക്കാൻ വേണ്ടിയിട്ട് നേരെ സർജൻ ഡോക്ടറെ അടുത്ത് പോയി. അവിടെ എൻഡോസ്കോപ്പി, അതായത് സൂപ്പർ സ്പെഷ്യാലിറ്റി രണ്ട് ഇതായിട്ട് വരും, നമ്മൾ പഴയതിലാണ്. അവിടെ പോയി പുതിയതിൽ പോയി അവിടെ വരി നിന്ന് അവിടെ ഇങ്ങനെ പുറത്തിങ്ങനെ നിന്ന് ഇടയ്ക്ക് ഡോക്ടർ എന്തിനാ ആ ഇതിന് സർജറി തിയേറ്ററിൽ കയറും. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നേരെ ഒരുപാടായി, ഒരു മണിയായി, ഒ പി കഴിഞ്ഞ്. പിന്നെ എടുക്കാൻ പറ്റിയില്ല. ഏഹ് അതിൻ്റെ അത് കഴിഞ്ഞിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു, ട്യൂബിടൽ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരാൾ വാപ്പാനെ പിടിച്ചു കൊടുക്കണം, നമ്മളെല്ലാവരും പാടെ പിടിച്ച് ഇന്നലെ കുറേ ഇടങ്ങേറായിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അതാണ് കറക്റ്റായിട്ട് എനിക്കൊന്നും ചെയ്യാനോ ഒന്നിനും പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആകെ വൈകുന്നേരം ആയപ്പോഴേക്കും ഞാൻ ആകെ തളർന്നു പോയി, എനിക്ക് നിൽക്കാൻ പറ്റാത്ത, ഞാൻ പോണില്ല വെച്ചിട്ടായിരുന്നു. പിറ്റേ ദിവസം ഇന്ന് ഒ പിയിൽ കാണിക്കാൻ വെച്ചിട്ടായിരുന്നു. അങ്ങനെ ഒ പിയിൽ അങ്ങനെ കാറിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ബിലാൽ എന്നെ വിളിച്ചുകൊണ്ടായതാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക്. വേറെ ഒന്നുമല്ല, ഇനി ഞാൻ ഇനി അങ്ങനെ ആൾക്കാർ ഇനി പറയണ്ട വെച്ചിട്ടാ. ഇനി വാപ്പാനെ അവിടെ കാണിച്ചു, മകൻ പ്രൈവറ്റിലാണ് പോണ്, എനിക്കത് കേൾക്കാനാവൂല. അതുകൊണ്ടാണ് നമ്മൾ മെഡിക്കൽ കോളേജ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ നിന്നല്ല. ഒരു എല്ലാവരും ഒരു കാര്യം മനസ്സിലാക്കണം, ഒരിക്കലും നമ്മൾ അസുഖം മാറാനായിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിലൂടെ നടക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലിരുത്തിയാൽ പോരെ. അത് ഏത് മുഖേന നടക്കുക. ഇനി പൈസയുടെ ചിലവ് പേടിച്ചിട്ടാണെങ്കിലും ഇവിടെയും പൈസക്കൊക്കെ ചിലവുണ്ട്. ഇപ്പോൾ ഇപ്പാടെ ഓരോ സ്കാനും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് എഴുതണേ. ഇപ്പോൾ ഇരുപത്തയ്യായിരം ഉറുപ്പിക സ്കാന്, മുപ്പതിനായിരം ഉറുപ്പിക സ്കാന്, അങ്ങനെ വലിയ വലിയ സ്കാനൊക്കെ ഉണ്ട്. നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ അവസാനം തട്ടുന്നത് മെഡിക്കൽ കോളേജിലോട്ടാണ്. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ ആരോടും പറഞ്ഞില്ല എന്ന് മാത്രം. ഇനി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യരുത്. വെറുതെ നമ്മളെന്തിനാ വെച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നത്. അതായത് ആദ്യം നമ്മുടെ നാട്ടിൽ വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് കാണിച്ചേ.
അവിടെ പൈസ ഇങ്ങനെ വാങ്ങി വെച്ചു, ആൾക്കൊരു ഭേദമല്ല. ഞാനിപ്പോൾ ആ റിസൾട്ടും കാര്യങ്ങളൊക്കെ എല്ലാ പ്രൈവറ്റ് വലിയ ഇതാ നമ്മുടെ ആസ്റ്റർ മെഡിസിറ്റിയിലുള്ള ഡോക്ടേഴ്സിന് വരെ അയച്ചു കൊടുത്തിരിക്കണം. അപ്പോൾ അവരൊക്കെ പറയണ കാര്യം, ഇത് ഒരു രോഗമുള്ളൊരു മനുഷ്യനാണെങ്കിൽ, ഇപ്പോൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം, ഇപ്പോൾ ഒരു ഒരു ഓപ്പറേഷൻ ചെയ്ത് മാറുന്ന ഒരാളാണെങ്കിൽ പ്രൈവറ്റിൽ കൊണ്ടുപോയി നമ്മൾ എത്ര രൂപ വെച്ചാൽ ആ ഓപ്പറേഷൻ ചെയ്ത ആൾ ഭേദമാവുമെന്ന് വെക്കാം. ഇതല്ല, ഇത് ഉള്ളിൽ പലതരം അസുഖങ്ങളാണ്. അങ്ങനത്തെ ആൾക്കാർ അങ്ങനത്തെ ആളുകളെ എന്ത് ട്രീ എന്ത് വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നാണ് ആദ്യം തുടങ്ങുക. അതാണ് ഈ ഡിലേ വരുന്നത്. അപ്പോൾ മനസ്സിലാക്കുക, കാരണം പല കാലിന്മേൽ നീര്, വയറിൽ നീര്, തൊണ്ടയിൽ മുറി, അതായത് കുടലിൽ പുണ്ണ്, അവിടുന്ന് കുത്തിയെടുക്കണം, ഇവിടുന്ന് കുത്തിയെടുക്കണം, എന്താണ് ടെസ്റ്റ്, ടി ബി ആണോ, സി എ ആണോ, ലിംഫോ എന്താ ലിംഫോർണി ആണോ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു ശരീരത്തിൽ ഒരുപാട് സംഭവങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടറോട് ഞാനിവിടെ വന്നപ്പോഴും ചോദിച്ചു, ഡോക്ടറെ നമ്മളെ കൊണ്ട് പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോട്ട് മാറ്റട്ടെ എന്നാണ് ചോദിച്ചു. അപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് ഒരു അസുഖമല്ല, ഒരുപാട് അസുഖമുണ്ട്, ഇത് നമ്മൾ പതുക്കെ നമുക്ക് നോക്കാം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഓപ്പണായിട്ട് പറയും, ഇന്നലെ കെട്ട വീഡിയോസിൽ ഉള്ള കമൻസ് അതാണ് അല്ലേ, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാറ്റിക്കൂടെ എന്നുള്ള കമൻസ് അല്ലേ.
ആ, ഞാൻ ഇന്നലെ പറഞ്ഞു.
പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ മാറ്റാത്ത കാരണം നമ്മളിതല്ലേ, ഒരസുഖമാണെന്നുണ്ടെങ്കിൽ ഏ ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്ത് മാറുകയാണെന്ന് പറഞ്ഞാൽ ചെയ്യാ, ഇതതല്ല.
ഒരസുഖമാണെങ്കിൽ നമുക്ക് മാറ്റാം, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി ആ ഓപ്പറേഷൻ അവിടെ കൊണ്ടുപോയി ചെയ്യാൻ പറ്റും.
അപ്പം എല്ലാവരും മനസ്സിലാക്കുക. പിന്നെ അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ട്. ഈ അവസ്ഥ കാണുമ്പോഴോ ഞാൻ അവിടെ കൊടുന്നിട്ട് ഇടങ്ങേറാക്കുകയാണ്, അതാക്കുകയാണ്, ഇതാക്കുകയാണ്.
ഇപ്പൊ ഇവിടുന്ന് ഈ റിസൾട്ടുകളൊക്കെ വന്നിട്ട് ഇന്നത് അസുഖം എന്ന് വെച്ചെങ്കിൽ നമ്മളങ്ങോട്ട് മാറ്റട്ടോ.
ആ ഇനി ഞാൻ പറയുകയാണെങ്കിൽ ഇവർ പറയുകയാണ് എന്ത്, ആ ഇതൊരു ഓപ്പറേഷൻ ചെയ്ത് മാറ്റാൻ പറ്റും, ഇവരെ കൊണ്ട് പറ്റൂല എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി മാറ്റും. നമ്മൾ മാറ്റാൻ തന്നെയാണല്ലോ നമ്മളിവിടെ വന്ന് ഇത്രയും ദിവസം ആ നമ്മളിത്ര ആ
നമ്മൾ റെഡിയാണ് അതിന്. നമ്മൾ ഒരുപാട് ക്ഷീണിച്ചിരിക്കണ് ഓടി ഓടിയിട്ട്. അപ്പൊ മാക്സിമം നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഇന്ന കേടാണ്, ഇത്ര ലക്ഷം റുപ്യ ചിലവാക്കി ചെയ്യാൻ പറ്റും, നമ്മളവിടെ പോയിട്ട് ചെയ്യും.
അത് നമ്മൾ പൈസ നോക്കിയിട്ടല്ല, നമ്മളെന്താ വെച്ചാൽ ഇത് ഇതാണ് സംഭവം മനസ്സിലാക്കുക. ഇനിയും അതിനെ ചൊല്ലി ഇങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കമൻറ്റ് ബോക്സ് ഓഫ് ചെയ്തിടുള്ളൂ. കാരണം ഉപ്പാടെ അപ്ഡേഷൻ അറിയാൻ ആൾ അറിയുന്ന ആൾക്കാർ ഉണ്ട്, അവർക്ക് വേണ്ടിയിട്ട്. അതേമാതിരി ഇവിടേക്ക് വന്ന് നോക്കാൻ പറ്റാത്ത, ഇവിടുന്ന് റൂമിൽ നിൽക്കാൻ പറ്റാത്ത, അതായത് ഉമ്മാക്ക് മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനെ പെങ്ങന്മാരുണ്ട്, ഉപ്പാടെ റിലേറ്റീവ്സ് ഉണ്ട്, അവരൊക്കെ കാണാൻ വേണ്ടിയിട്ടും നമ്മളിഷ്ടപ്പെടുന്ന ആളുകൾ എന്താണ് അപ്ഡേഷൻസ് അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് ഒരുപാട് ഉപകാരങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞുതരാം, എന്താണ് ഒരുപാട്, അതായത് ഒരുപാട് ഹെൽപ്പ് കിട്ടുന്നുണ്ട് ഓരോ ആളുകൾ, അതായത് നേഴ്സിൻ്റെ സെക്ഷനിലാണെങ്കിലും പിന്നെ നമ്മളറിഞ്ഞിവിടെ വരുന്ന ആളുകളും ഉമ്മാക്ക് രാവിലെ പലഹാരം കൊണ്ടു കൊടുക്കുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. കാരണം അത്രയും ദൂരത്തുനിന്ന് നമ്മളിവിടെ വന്ന് പാലക്കാട് ജില്ലയിൽ നിന്ന് കോഴിക്കോട് ജില്ലയിലോട്ട് വന്നിട്ട് നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊന്നും പെരേ പോയി വരാനൊന്നും കഴിയൂല. അപ്പോൾ ഇവിടെയുള്ള ആളുകളെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ അതൊക്കെ നമ്മൾ വീഡിയോൻ്റെ ഉപകാരം, അതേപോലെ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളെ ഫാമിലി നമ്മളെ സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാനെന്തായാലും എൻ്റെ തടി എനിക്ക് നോക്കാൻ പറ്റിയിട്ടില്ല, നോക്കാൻ ഇനി ഇന്ന് പറ്റുമോയെന്നും അറിയില്ല. കാരണം ഇന്ന് ഒരുപാട് ഓടാനുണ്ട്. ഒക്കെ ഈ മകൻ വേണം, മകൻ അത് റിലേറ്റീവ് ആണ്, റിലേറ്റീവ് ഉമ്മാക്കൊന്നും അറിയൂല. ഒന്നാമത്തെ കാര്യം ഉമ്മാക്ക് ഡോക്ടർമാർ എന്തെങ്കിലും ചോദിച്ചാൽ ഉമ്മാക്കൊന്നും പറയാൻ കിട്ടണില്ല. എൻ്റെ മോൻ വരും എന്നിട്ട് പറയാമെന്ന് പറയും. അല്ലാന്നുണ്ടെങ്കിൽ മക്കളാരെങ്കിലും വേണമെന്ന് അവർ പറഞ്ഞ്. ഇപ്പോൾ സൗഫിയും ചക്കരയാണെന്നുണ്ടെങ്കിലും ഒരു കല്യാണം കഴിഞ്ഞ് പോയി, പിന്നെ നമ്മൾ ഓലെ അങ്ങനെ ഇടങ്ങേറാക്കാനും പറ്റില്ലല്ലോ.
ഇപ്പം എല്ലാം നമ്മൾ തന്നെ നോക്കണം. ഓല് വന്ന് നിന്നു, ഓല് എന്തായാലും കുറച്ച് ദിവസമൊക്കെ ഓല് വന്ന് നിന്നു. പിന്നെ അധിക ദിവസം നിൽക്കണതും ഇവിടെ നിർത്തൂല. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഓല് വരട്ടെ വരട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇവിടെ നിൽക്കാൻ പറ്റാതെ വെറുതെ എല്ലാവരും അവിടെ കെട്ടിത്തിരിഞ്ഞിട്ട് എന്താന്നുള്ള ഇതിലാണ്. ഇനി വന്നാൽ തന്നെ ഉമ്മാനെ രണ്ട് ദിവസം മാറ്റണം. കാരണം ഉമ്മ ആകെ കുഴങ്ങിക്കണേ. ഏഹ് ഉമ്മയും കൂടെ നിൽക്കണ എല്ലാവരും കുഴങ്ങിക്കണേ. ഞാനൊക്കെ ഉറങ്ങിയിട്ട് ദിവസങ്ങളായി. അതായത് നമ്മൾ മനസ്സെത്തണോടത്ത് ശരീരം എത്തണില്ല, അതാണ് പ്രശ്നം. നമുക്കെല്ലാം ചെയ്യണമെന്നുണ്ട്, ശരീരം കൊണ്ട് നടക്കുന്നില്ല. കാരണം ഒരു പത്തിരുപത് ദിവസം ഒരു മനുഷ്യൻ ഉറങ്ങിയില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? ആ ഒരു സ്റ്റേജിലല്ലേ. എന്തായാലും എല്ലാവരും ദുആ ചെയ്യുക. ഇന്നിപ്പോൾ അതിൻ്റെ ബാക്കി റിസൾട്ടും കാര്യങ്ങളും റിസൾട്ട് ഒരുപാട് എടുക്കാന്നുണ്ട് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ല. അപ്പോൾ ഇത് ഇതുകൊണ്ടാണ് പ്രൈവറ്റിൻ്റെ ഇത് പ്രൈവറ്റുകാർ അവിടെ നിന്ന് ഇങ്ങോട്ട് മാറ്റാൻ കാരണം ഇതാണ്. ഏഹ് അതായത് ഒന്നിനും സഹകരിക്കുന്നില്ല. പേഷ്യൻ്റ് സഹകരിച്ചാലാണ് ഇനി ഏത് കൊമ്പത്തെ ഹോസ്പിറ്റലും കൊണ്ടുപോയിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ അവർ അതിൻ്റെ ഉള്ളിലിട്ടിട്ട് എല്ലാം ചെയ്യുന്നുണ്ടെന്ന് പറയുള്ളൂ, ഒന്നും ചെയ്യൂല. കാരണം പേഷ്യൻ്റ് സഹകരിക്കണ്ടേ. എന്നെ കുത്ത ഞാൻ കുത്താൻ വരുമ്പോൾ കുത്താൻ സമ്മതിച്ചാലാണ് അത് പറ്റുള്ളൂ. പക്ഷെ മൂപ്പര് ഉപ്പ കുത്താൻ സമ്മതിക്കില്ല. അപ്പം പറഞ്ഞിട്ട് കാര്യമില്ല, വേദന സഹിക്കാനായിട്ടാണ് എത്ര വെച്ചിട്ട് കുത്തുക ഒരു മനുഷ്യനെ. നമ്മളപ്പോൾ പറയും നിങ്ങൾക്കൊന്ന് പെരയിൽ കൊണ്ടുപോയിട്ടൂടെ. പെരയിൽ കൊണ്ടുപോയി പെരയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കണം. എങ്ങനെയാ ഇടവഴി കൂടെ ഞാൻ ഏറ്റി കൊണ്ടുപോവുക? ഒരു മനുഷ്യൻ ഈ ഇരുപത്തേഴാം വയസ്സിൽ അനുഭവിക്കാത്ത കുറേ പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ട് എന്നെ. അതായത് ഒരു പുറത്ത് ഭാര്യയും കുട്ടിയും കാണാൻ പറ്റാതെ പ്രവാസികൾ കാണില്ല. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തർക്കും ഓരോ മാതിരിയല്ലേ. കുട്ടിയുടെ കളിയും ചിരിയും കാണാൻ ആഗ്രഹമുണ്ട്, അത് എന്നെ കൂടി പറ്റുന്നില്ല. പക്ഷെ ഇപ്പുറത്ത് വാപ്പ, സ്വന്തം വാപ്പ വയ്യാതെ കിടക്കുന്നു, അതും നോക്കണം. ഒരു പുറത്ത് പെര പകുതിയിലിട്ട് വെച്ചിട്ടുണ്ട്, അവിടെ നായ്ക്കൾ കയറുന്നു, അതാക്കണു, കിണറ്റ് കിണറിടിഞ്ഞ് വീഴുന്നു, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. ഇതൊന്നും ആരോടും ഷെയർ ചെയ്യണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുറച്ച് ദിവസമായിട്ട് കുറച്ച് കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. പിന്നെ മനസ്സിലാഗ്രഹിച്ച പലതും നടക്കാതെ പോകുമ്പോഴുള്ള വിഷമവും കാര്യങ്ങളും അത് വേറെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിലൂടെ ഞാൻ നടന്നു പോകും. നിങ്ങൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം, എനിക്ക് വേറെ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ജോലിയുണ്ട്. ഞാനിവിടെ നിൽക്കണോണ്ട് എൻ്റെ ഫിനാൻഷ്യലി കംപ്ലീറ്റ് ലോ ആണ്. അതായത് നാട്ടിലെന്തെങ്കിലുമൊക്കെ, അതായത് സ്റ്റുഡിയോ ആയാലും വേറെ വർക്കായാലും വേറെ ആണെങ്കിലൊക്കെ നമ്മൾ നാട്ടിൽ നിന്നാലേ അതൊക്കെ നടക്കുകയുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു വരുമാനം, അതായത് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട് അതിന് ആ വീഡിയോ ഇട്ടിട്ട് അതിന് ചെറിയൊരു വരുമാനം വരികയാണെങ്കിൽ അടുത്ത മാസം ചികിത്സക്കാവും. ഈ പറയുന്ന ഒരാളും എന്നാൽ കൊണ്ടുപോയി ചികിത്സിച്ചോ എന്ന് പറയാൻ വരൂല. ഞാൻ തന്നെ ഇതെല്ലാം നോക്കണം. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്കുണ്ട്. നമ്മളിതൊന്നും പുറത്തറിയിക്കുന്നില്ല. നമ്മളെയും കൊണ്ട് പറ്റും, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള ധൈര്യം കൊണ്ടും അതുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ബാഡ് കമൻറ്റിനായിട്ട് റിയാക്ഷൻ തന്നല്ല. അങ്ങനെ ഈ നല്ല കമൻറ്റ്സ് ഇട്ടവർ തന്നെയാണ് ലാസ്റ്റ്. കാരണം ഉപ്പാൻ്റെ ഇടങ്ങേറ് കണ്ടിട്ടാണ് ഓല് പറയണത്. സംഭവം ഇതാണ്, നിങ്ങൾ മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ. ഓക്കെ, എന്തായാലും എനിക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കും കേട്ടോ. ആകെ പിടുത്തം വിട്ടിട്ട് കയ്യിൽ നിന്ന് പോയിക്കണേ. ഇൻഷാ അള്ളാ ഇനി സിനുവിനെ കൊണ്ടുവരാനുണ്ട്. നാളെ ഒരു തിങ്കളാഴ്ച ആയിട്ട് ഓളെ കൊണ്ടുവരണം. പിന്നെ ടൈൽസിൻ്റെ അവിടെ ഒന്ന് പോകാനുണ്ട്. കാരണം അന്ന് നോക്കി വെച്ചാണ്, പിന്നെ പോകാൻ പറ്റിയില്ല. കാരണം കുട്ടിയൊക്കെ വന്ന് വീട്ടിൽ കയറണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടി വന്നിട്ട് മാത്രമല്ല ഉപ്പാനെയും കൊണ്ടും കൂടി കയറണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ അതിനൊക്കെ ഞാൻ ഒന്ന് ഓക്കെ ആവണം, ഞാനൊന്ന് നിൽക്കണം, ഫിനാൻഷ്യലി റെഡി ആവണം, ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ ഒന്ന് മുന്നോട്ട് പോകുന്നുണ്ട്, ധൈര്യം വെച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാവരും കൂടെ നിൽക്കാമെന്ന് മാത്രമേ പറയണുള്ളൂ. ഏകദേശം വെറുപ്പും വിരോധമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താ ഒന്നും എനിക്ക് പറയാനില്ല. കാരണം ഒന്നും വീഡിയോക്ക് വേണ്ടി റീച്ച് കൂട്ടാനോ ഉപ്പാനെ കാണിച്ച് റീച്ച് കൂട്ടാനോ ഒന്നുമല്ല. നമ്മളെ സാഹചര്യങ്ങളും അതിലേക്കും അപ്പുറമാണ്. എല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. ഹോസ്പിറ്റൽ കേസ് വന്നവർക്കും അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഞാനിത് വൈൻഡപ്പ് ആക്കുകയാണ്. പ്രത്യേകിച്ച് ഞാനൊന്നും പറയാനില്ല. ഹോസ്പിറ്റലിൽ പോകണം, നമ്മളിപ്പോൾ റൂമിലാണുള്ളത്. ബിലാലിന് ഇതുവരെ കാര്യങ്ങളോ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്പാണ് എനിക്ക്. അതായത് നമുക്കൊക്കെ ഇപ്പോൾ വീട്ടിലൊരു രണ്ട് ആൺകുട്ടികളുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു ഭാഗം ഒരാൾ നോക്കുമല്ലോ, അതേമാതിരിയാണ് ഇപ്പോൾ എനിക്ക് എന്താ വെച്ചാൽ ഒരു ഭാഗം എൻ്റെ നോക്കുന്നുണ്ട്, ഒരു ഭാഗമല്ല എൻ്റെ മുക്കാൽ ഭാഗവും നോക്കുന്നുണ്ട്. കാരണം എനിക്കും കൂടി വയ്യ. പിന്നെ അവനുണ്ട്, ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, രണ്ട് ഇരട്ട കുട്ടികളാണ്. പിന്നെ അതേമാതിരി ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്. ഞാനോട് പറയലുണ്ട് ആദ്യം പോയിക്കോ, ഞാൻ എന്തെങ്കിലും ചെയ്തോണ്ട്. കാരണം നമുക്കറിയണല്ലേ, നമ്മൾ നമ്മളെ കുട്ടികളെ വിട്ട് പിരിഞ്ഞ് നിൽക്കാൻ പറ്റില്ല. അതേമാതിരി ഓനും ഓനും കുട്ടികളെ വിട്ട് പിന്നെ നിൽക്കാൻ പറ്റുന്നില്ല. സോ ഓൻ പറഞ്ഞു ഇടങ്ങാറാവണം, ഞാനും പാടെ നിൽക്കുക, ഓലിപ്പോൾ ഏതായാലും വിരുന്ന് പോയിക്കുകയാണ്, ഒരു ബന്ധം ഞാൻ പോയിക്കോണ്ടെന്ന് പറഞ്ഞാൽ അതുവരെ കൂടെ നിൽക്കുകയാണ്. എന്തായാലും ഇൻഷാ അല്ലാ എല്ലാവരുടെയും ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യാം കേട്ടോ. അധികമൊന്നും പറയാനില്ല, കണ്ണ് സമ്മതിക്കണില്ല, ആകെ നല്ല ടയേർഡാണ്. ഓക്കെ, നെക്സ്റ്റ് അപ്ഡേഷൻ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് സംഭവങ്ങൾ ഇന്നലെ നടന്നിട്ടുണ്ട്, ഒന്നും വീഡിയോ എടുത്ത് പറയാനോ അതാക്കാനോ നിന്നില്ല കേട്ടോ. ഓക്കെ.